കായംകുളം ഗവൺമെന്റ് I T I stadium എന്നിവയുടെ നിർമ്മാണം യാഥാർത്ഥ്യമാക്കുവാൻ നഗരസഭ തയ്യാറാകണമെന്ന് യു ഡി എഫ് ആവശ്യപ്പെട്ടു. I T ഐക്ക് കെട്ടിട നിർമ്മാണവും സ്റ്റേഡിയം നിർമ്മാണവും യു ഡി എഫിന്റെ പദ്ധതികളാണ്. ഇവ അട്ടിമറിക്കുകയായിരുന്നുവെന്നും മണ്ഡലം ഭാരവാഹികൾ ആരോപിച്ചു.
ഗവൺമെന്റ് I T I, stadium എന്നിവയുടെ നിർമ്മാണം യാഥാർത്ഥ്യമാക്കുവാൻ നഗരസഭ തയ്യാറാകണമെന്ന് യു ഡി എഫ് ആവശ്യപ്പെട്ടു. സർക്കാർ I T ഐയുടെ കെട്ടിട നിർമ്മാണവും സ്റ്റേഡിയം നിർമ്മാണവും യു ഡി എഫിന്റെ പദ്ധതികളാണ്. യു ഡി എഫ് ഭരണത്തിൽ കെ പി റോഡിൽ വെട്ടത്തേത്ത് വയലിൽ ഇതിനായി സ്ഥലം കണ്ടെത്തുകയും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഇടപെടലോടെ മൂന്ന് കോടി രൂപ ജില്ലാ കളക്ടറുടെ പേരിൽ നിക്ഷേപിക്കുകയും ചെയ്തിരുന്നു. നഗരസഭാ വാർഡുകളിൽ മൂന്ന് വർഷക്കാലം നടത്തേണ്ട നിർമ്മാണ പ്രവർത്തികളുടെ തുകയാണ് ഇതിനുവേണ്ടി മാറ്റിവെച്ചത്. എന്നാൽ കഴിഞ്ഞ ഇടതുമുന്നണി ഭരണകാലത്ത് നിർദ്ദിഷ്ട സ്ഥലത്തിന്റെ പ്രധാന ഭാഗം ഭൂമാഫിയ വിലയ്ക്ക് വാങ്ങുകയും കെട്ടിടം നിർമ്മിക്കുവാൻ നഗരസഭ അനുമതി നൽകുകയും ചെയ്തു. ഇതോടെയാണ് സ്റ്റേഡിയം പദ്ധതി അട്ടിമറിക്കപ്പെട്ടത്. സെൻട്രൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് പദ്ധതി അട്ടിമറിക്കപ്പെട്ടതും ഇടതു ഭരണകാലത്താണ്. I T I കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായ സ്ഥലത്തേക്ക് വഴിക്ക് വേണ്ടി സ്ഥലം വിട്ടു നൽകുവാൻ പരിസരത്തെ സ്ഥല ഉടമകൾ തയ്യാറായിട്ടുള്ള പശ്ചാത്തലത്തിൽ ഈ സ്ഥലം കൂടി ഏറ്റെടുത്ത് വഴി സൗകര്യം ഉറപ്പാക്കിയതിനു ശേഷം മാത്രമേ I T I കെട്ടിട നിർമ്മാണവുമായി മുന്നോട്ട് പോകാവൂ എന്നും യു ഡി എഫ് ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ പദ്ധതികളുമായി രംഗത്തിറങ്ങുന്നത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള എൽ ഡി എഫ് തന്ത്രം മാത്രമാണെന്നും നിയോജക മണ്ഡലം ചെയർമാൻ എ ഇർഷാദും കൺവീനർ എ എം കബീറും വ്യക്തമാക്കി. C D net news, Kayamkulam.